പാലക്കാട് രൂപതയിൽ ദീർഘകാലം വൈദികനായി സേവനം ചെയ്തു. ഈ രൂപതയ്ക്ക് വേണ്ടി തന്നെ പഠിച്ചു. ഈ രൂപതയിലെ ദൈവജനത്തെ, ഒരു നല്ല ശതമാനത്തോളം ദൈവജനത്തെ എനിക്കറിയാം. അതുകൊണ്ട് എൻ്റെ അജപാലന ശുശ്രൂഷ ഈ അറിയാവുന്ന ജനത്തിൻ്റെ ഇടയിലായതുകൊണ്ട് കുറച്ചും കൂടി എളുപ്പമായി തീരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇവിടെയുള്ള ജനത്തിൻ്റെ ആത്മീയവും ഭൗതികവുമായ ആവശ്യങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണെന്നും എനിക്കൊരു പരിധിവരെ ബോധ്യമുണ്ട്. അപ്പം എൻ്റെ മുൻഗാമികളായിട്ടുള്ള പിതാക്കന്മാർ കാണിച്ചു തന്ന, അല്ലെങ്കിൽ അവർ ഓരോ ഘട്ടത്തിൽ എങ്ങനെയാണ് രൂപതയെ വളർത്താനായിട്ട് മുമ്പോട്ട് വന്നത് എന്ന രീതിയിൽ തന്നെ ചിന്തിച്ചു പോകുമ്പോഴും ഈ രൂപതയ്ക്ക് ആവശ്യമായ നന്മകൾ ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുക. പാലക്കാട് രൂപതയുടെ മെത്രാനായിട്ട് ഞാൻ വരണം എന്നുള്ള കാര്യം അത് ഇവിടെയുള്ള വൈദികരുടെ കൂടി ഒരു ആഗ്രഹത്തിൻ്റെയോ അല്ലെങ്കിൽ അവരുടെ ഒരു പിന്തുണയും കൂടെ ഭാഗമാണ്. ഇവിടെയുള്ള വൈദികരുടെ ഒരു സപ്പോർട്ട്, പിന്തുണ മനത്തോടത്ത് പിതാവ് അറിഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ കൂടെയാണ് പിതാവിൻ്റെ ഉള്ളിൽ വ്യക്തിപരമായി സൂക്ഷിച്ചിരുന്ന ആകാം ഒരുപക്ഷെ ആ താല്പര്യം കൂടി രണ്ടും കൂടി ഒത്തുചേർന്നപ്പോൾ ഞാൻ തന്നെ ഇതിലേക്ക് വരാനായിട്ട് അവസരമൊരുക്കി. ഇപ്പോൾ ഇവിടെ നിന്ന് ലഭിച്ച ചില ഫീഡ്ബാക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയും സിനഡ് പിതാക്കന്മാർ എന്നെ പിന്നെ അതിലേക്ക് തിരഞ്ഞെടുക്കുകയായിരുന്നു.